വെടിക്കെട്ട് നടത്താൻ പറ്റണില്ല. വെടിക്കെട്ട് നടത്താൻ അവിടുത്തെ ആൾക്കാർ നിന്നാലല്ലേ വെടിക്കെട്ട് നടത്തുള്ളൂ. അപ്പോൾ അവരൊക്കെ ഒഴിവാക്കുക അവിടുന്ന്. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് എങ്ങനെ വെടിക്കെട്ട് നടത്താൻ പറ്റുക? അപ്പോൾ എല്ലാവർക്കും ആസ്വദിക്കാനാണല്ലോ ഇവിടെ വരുന്നത്.
ഈ പോലീസ് വരെ തടഞ്ഞതാണ് ഇത്തരത്തിലൊരു പ്രകോപനത്തിൽ.
പോലീസ്
ഇവരെല്ലാ റോഡുകളും ബാരിക്കേഡ് വെച്ച് അടച്ചു.
ബാരിക്കേഡ് വെച്ച് അടച്ചേക്കാണ്. ആരും അകത്തേക്ക് കടത്തുന്നില്ല, അകത്തുള്ളവരൊക്കെ പുറത്തേക്ക് ആക്കുക. അപ്പോൾ എങ്ങനെ പൂരം നടക്കുക? അപ്പോൾ പൂരം നടത്താതിരിക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടക്കുക.
ചേട്ടാ ചേട്ടാ ചേട്ടാ, നിങ്ങള് മൈക്ക് ജനങ്ങളോട്
പോലീസാണ് ഈ പൂരം ഉച്ചയ്ക്ക് നേരിട്ട് കാണുന്നത് അമ്പലത്തിനുള്ളിൽ. എന്താ ആനയ്ക്ക് പട്ട എടുത്ത് കൊടുക്കുന്ന ആൾക്കാർ ആനയ്ക്ക് പട്ട കൊടുക്കണ്ടെന്നാ പറയണത് കമ്മീഷണർ. അതാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ അങ്ങനെ പല സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. ഇപ്പൊ അവിടെ ലാത്തി ചാർജ് വരെ നടന്നു കുറച്ചു നേരത്തെ മുന്നേ.
എവിടെ ലാത്തിചാർജാണ്?
അവിടെ നടുവിലാലിന്റെ ഭാഗത്ത് എവിടെയാണ് ലാത്തി ചാർജ് നടന്നു എന്ന് പറയുന്നത്. ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട് ഇവിടെ.
ഇത്തരത്തിൽ തന്നെയാണ്. അതായത് ഈ പോലീസിന്റെ ഭാഗത്ത് നിന്ന്
ഈ കമ്മീഷണർ DGPനെ കൺട്രോൾ ചെയ്യുന്നത് ആരാണ്? അത് നിങ്ങൾ പറയേ. ഈ കമ്മീഷണർ DGPനെ കൺട്രോൾ ചെയ്യുന്ന ആരാ? ആരാ കൺട്രോൾ ചെയ്യുന്നത്? എത്ര മണ്ടത്തര കാണിക്കണേ? എത്ര പൂര ഒന്ന് പട കേക്ക്. ആദ്യത്തെ പൂരമാണ് തൃശ്ശൂർ പൂരം. തൃശ്ശൂർ പൂരം തന്നെ ഈ ലോകത്തിന്റെ തന്നെ ഏറ്റവും വലിയ മഹത്തായ സംഭവമാണ്. അത് മനസ്സിലാക്ക്. ഇവിടെ ജാതി മതം ഒന്നുമില്ല, രാഷ്ട്രീയമില്ല, ഒരു മണ്ണാങ്കട്ടി. നിങ്ങൾ എന്താ കാണിക്കണേ?
എല്ലാ റോഡുകളും അടച്ചിരിക്കണം. എല്ലാ റോഡും അടച്ചിട്ട് ഈ ബിൽഡിംഗ് മറിഞ്ഞു തന്നെ എങ്ങനെ പൂരം വെടിക്കെട്ട് കാണും? പുക മാത്രം കണ്ടാൽ മതിയാ. പുക കാണാൻ വേണ്ടി തൃശ്ശൂർ മനസ്സിലായില്ലേ? അത് പോലീസിന്റെ നിയമം അങ്ങനെ ഇവിടെ പറ്റില്ല.
പോലീസുകാർക്കോ
പോലീസിന്റെ നിയമം അമ്പല കമ്മിറ്റിയാണ്. അമ്പല കമ്മിറ്റി തീരുമാനിക്കും. പോലീസിന് ഒരു റൂളും അത് വേറെ പോലീസിന്റെ മനസ്സിലായില്ലേ? പോലീസിന്റെ ഇടപാടല്ല ഇവിടെ. ഇവിടെ പൊതുജനങ്ങളുടെ വേലയാണ്, അമ്പല കമ്മിറ്റി വേലയാണ്. തൃശ്ശൂർ പൂരം നടന്നിരിക്കും, അത് വെടിക്കെട്ട് നടന്നിരിക്കും.
ഈ പറയുന്ന
അത് പോലീസിന്റെ കൂടുതൽ വകുപ്പൊന്നും ഇവിടെ പറ്റില്ല.
വ്യക്തി തൃശ്ശൂർ.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തായാലും നിലവിൽ തിരുവമ്പാടി ദേവസ്വത്തിന്റെ നേതൃത്വത്തിലെല്ലാം ചർച്ചകൾ തുടരുന്നു. തിരുവമ്പാടി ദേവസ്വം ഇത് സംബന്ധിച്ച് ചർച്ച ചെയ്തുകൊണ്ട് എന്താണ് തുടർ നടപടി വേണ്ടത് എന്നതടക്കമുള്ള കാര്യങ്ങൾ തിരുവമ്പാടി ചർച്ച ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും നമ്മുടെ പ്രതിനിധി അശ്വിൻ പാലാഴി കൂടി ചേരുകയാണ്. എന്താണ് അശ്വിൻ നിലവിലെ സാഹചര്യം?
നിലവിൽ ഇപ്പോഴും ഈ ACPയുമായുള്ള ചർച്ച തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പൂരപ്രേമികളുടെ വികാരം കൂടി മനസ്സിലാക്കിക്കൊണ്ട് പൂരപ്രേമികളുടെ വികാരം കൂടി മനസ്സിലാക്കിക്കൊണ്ട് ഒരു തീരുമാനം അന്തിമമായി എടുക്കണമെന്നുള്ളതാണ് പറയുന്നത്. എന്താണ്
അയ്യേ ചേട്ടാ, ചേട്ടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഓ ഒരു മിനിറ്റ്, പറഞ്ഞ കേൾക്ക്, പറഞ്ഞ കേൾക്ക്. ഈ തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ വർഷമായിട്ട് നടത്തുന്ന സംഭവമല്ല, മനസ്സിലായ?
പറഞ്ഞു.
ഈ തൃശ്ശൂർ പൂരം എന്നൊരു സംഭവം രണ്ടോ മൂന്നോ വർഷം കൊണ്ട് നടത്തണതല്ല. ഇതിൽ DGP commissioner എല്ലാവരും വന്ന് എക്സ്പ്ലോസീവ് ടീം അവരെല്ലാവരും ചെക്ക് ചെയ്തിട്ട്, ഒരു മിനിറ്റ് ചെക്ക് ചെയ്തിട്ട്, വെടിക്കെട്ടിന്റെ കാര്യം ചെക്ക് ചെയ്തിട്ട്, ഇത് എല്ലാരും ഇതേ.
സമാനതകളില്ലാത്ത രീതിയിൽ രാത്രിപൂരം പ്രതിഷേധങ്ങളെ തുടർന്ന് അവസാനിപ്പിച്ചിരിക്കുകയാണ്. പൂരനഗരി പ്രതിഷേധഭരിതമാകുന്നു. എല്ലാ പൂര നാളുകളിലും ഉള്ളതുപോലെ തന്നെ സുരക്ഷ ഇത്തവണയും ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ പോലീസിന്റെ നിയന്ത്രണം അതല്പം അതിരുവിട്ടു എന്നതാണ് പൂരപ്രേമികളെ പിണക്കിയത്.
ഈ പൂരപ്രേമികളും അടക്കം
ഇതിനെ തുടർന്നായിരുന്നു പൂരനഗരിയിൽ ഇത്രത്തോളം പ്രതിഷേധമുണ്ടായത്.
മുഖാമുഖം നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്തായാലും വലിയ പ്രതിഷേധം ഉയരുന്നു.
സൂരജ് സജി ഞങ്ങളുടെ പ്രതിനിധി അവിടെ നിന്ന് ചേരുന്നു.
പോലീസിന്റെ നടപടിയിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്.
സൂരജ്, തുടരാം.
എന്തായാലും പൂരം നിർത്തിവെച്ചുകൊണ്ടുള്ള ഒരു കർശന നടപടിയിലേക്ക് തിരുവമ്പാടി ദേവസ്വം മാറിയിരിക്കുന്നു. എന്തായാലും നിർണായകമായ ചർച്ചകളെല്ലാം തന്നെ പല ഭാഗങ്ങളിലും നടക്കുന്നുണ്ട്. അത്
മുമ്പെങ്ങുമില്ലാത്ത രീതിയിൽ തൃശൂർ പൂരത്തിന്റെ രാത്രി പൂരം തിരുവമ്പാടി ദേവസ്വം നിർത്തിവെച്ചിരിക്കുന്നു. കാലാവസ്ഥയും മറ്റുമടക്കം അനുകൂലമാവുമ്പോഴും പോലീസിന്റെ അതിരുവിട്ട നിയന്ത്രണങ്ങൾ ഈ പൂരം കാണാൻ അല്ലെങ്കിൽ വെടിക്കെട്ട് കാണാനടക്കം പൂരനഗരിയിലേക്ക് എത്തേണ്ട ജനങ്ങളെ പലയിടത്ത് പല രീതിയിൽ അശാസ്ത്രീയമായ രീതിയിൽ ബാരിക്കേഡുകൾ കെട്ടി തടഞ്ഞ് അവർക്ക് ഈ കാഴ്ച നവ്യാനുഭവം കാണാനുള്ള അവസരം നിഷേധിക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് അത്തരത്തിലൊരു പ്രതിഷേധം ഉയർത്തിക്കൊണ്ടാണ് തിരുവമ്പാടി ദേവസ്വം രാത്രി പൂരം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നത്. ഈ പല പൂരപ്രേമികളും പറയുന്നത് പോലെ സ്വാഭാവികമായും വർഷത്തിലെ ഏറ്റവും വലിയ ഉത്സവങ്ങളിൽ ഒന്ന് തൃശ്ശൂർ പൂരം. അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് വെടിക്കെട്ട് തന്നെയാണ്. ആ വെടിക്കെട്ട് കാണാൻ വലിയ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു വലിയ വിഭാഗം പൂരപ്രേമികളെ അതിൻ്റെ പരിധിയിലേക്ക്, ആ തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ടിന്റെ കാഴ്ചകൾക്ക് വിരുന്നൊരുക്കുന്ന ഇടത്തേക്ക് ആളുകളെ കയറ്റിവിടുന്നില്ല എന്ന് തന്നെ പ്രത്യക്ഷത്തിൽ തന്നെ ഉയർത്തിക്കൊണ്ടൊരു പ്രതിഷേധം. ആ പ്രതിഷേധം ഒരു സംഘർഷഭരിതമായ പശ്ചാത്തലം തൃശൂർ പൂര നഗരിയിൽ ഒരുക്കുന്നു. ജനങ്ങൾ പോലീസിനെതിരെ ഗോബാക്ക് മുദ്രാവാക്യങ്ങളുമായി രംഗത്തെത്തുന്നു. അങ്ങനെ പോലീസ് അവരുടേതായ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ അതല്പം അതിരുവിട്ടു എന്ന ജനങ്ങളുടെ പ്രതിഷേധത്തെ കണക്കിലെടുത്തുകൊണ്ട് തന്നെ തിരുവമ്പാടി ദേവസ്വം അടക്കം ദേവസ്വത്തിന്റെ അധികൃതരുമായി അടക്കം ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ 4 മണിക്കായിരുന്നു വെടിക്കെട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. അത് അനിശ്ചിതത്വത്തിലായിരിക്കുന്നു. തിരുവമ്പാടി വിഭാഗം പിന്മാറിയതോടുകൂടി പൂരം നിർത്തിവെച്ചതുകൂടി പൂരത്തിന്റെ ഹൈലൈറ്റിനമായ വെടിക്കെട്ടടക്കം അനിശ്ചിതത്വത്തിലായ ഒരവസ്ഥ. സ്വാഭാവികമായി ഇതിനു മുമ്പൊന്നും ഇത്തരത്തിൽ പോലീസ് നിയന്ത്രണത്തിന്റെ പേരിൽ ഒരു പ്രതിഷേധം, അതിനോടനുബന്ധിച്ച് പൂരം നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യം മുമ്പുണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ഓർമ്മകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചിലപ്പോൾ ഈ കാലാവസ്ഥാ പ്രശ്നങ്ങൾ കൊണ്ടും മഴച്ചാറ്റൽ കൊണ്ടുമൊക്കെ പൊതുവെ വെടിക്കെട്ട് മാറ്റിവെക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കാലാവസ്ഥയും ഈ അന്തരീക്ഷവും ഒക്കെ അനുകൂലമാവുമ്പോഴും പോലീസിന്റെ ഒരു വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ, ബാരിക്കേഡ് കെട്ടിയുള്ള അശാസ്ത്രീയമായ നിയന്ത്രണമെന്ന് ജനങ്ങൾ ആരോപിക്കുന്ന, പൂരപ്രേമികൾ ആരോപിക്കുന്ന ഒരു നിയന്ത്രണം, അതിലൊരു കനത്ത പ്രതിഷേധം തിരുവമ്പാടി വിഭാഗം ഉയർത്തുന്നു. ഈ പ്രതിഷേധം അവരെ രാത്രിപൂരത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ പ്രേരിപ്പിക്കുന്നു. അങ്ങനെ രാത്രിപൂരം സമാനതയില്ലാത്ത രീതിയിൽ ചരിത്രത്തിലാദ്യമായി തന്നെ നിസ്സംശയം വേണമെങ്കിൽ പറയാം, മൊത്തത്തിൽ രാത്രിപൂരം അവസാനിപ്പിച്ചിരിക്കുന്നു. സൂരജ് സജി ഞങ്ങളുടെ പ്രതിനിധി അവിടെ ചെയ്യുന്നു. സൂരജ്, സ്വാഭാവികമായും എല്ലാ വർഷവും ജനങ്ങളുടെ നാടിന്റെ സുരക്ഷ കണക്കിലെടുത്തുകൊണ്ട് ഒരു സുരക്ഷാ വലയം ഉണ്ടാകും. പക്ഷെ ഇത്തവണ രാത്രിപൂരം നിർത്തിവെക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്നതിനുണ്ടായ പ്രശ്നം എന്താണ്? പതിവിലും അധികം ഒരു സുരക്ഷാ വിന്യാസം അല്ലെങ്കിൽ ഒരു ബാരിക്കേഡ് വെച്ചുള്ള തടയൽ അവിടെ ഉണ്ടോ? എന്താണ് വിവരങ്ങൾ?
സുഹൈൽ, ഇത് പതിവിലധികം ഒരു സുരക്ഷാ വിന്യാസം എന്ന നിലയ്ക്ക് നമുക്കിതിനെ കാണാൻ കഴിയില്ല. കാരണം കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം തന്നെ, അതായത് പുതിയ കമ്മീഷണർ അങ്കിത് അശോക് ചാർജ് എടുത്തത് മുതൽ തന്നെ, കഴിഞ്ഞ വർഷം മുതൽ തന്നെ ഈ പൂരം നടത്തിപ്പിൽ വലിയ പരാതികൾ ഉയർന്നിരുന്നു. അന്നെല്ലാം പറഞ്ഞിരുന്നത്, അതായത് ഈ പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞിരുന്ന ഈ കമ്മീഷണറുടെ കർശനമായ നിയന്ത്രണങ്ങൾ അത് ഈ പൂരപ്രേമികളെ സംബന്ധിച്ച് വലിയ ആശങ്ക പ്രകടിപ്പിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇവരെല്ലാവരും ചൂണ്ടിക്കാണിച്ചിരുന്നത്. അങ്ങനെ ഈ കർശന നിയന്ത്രണങ്ങൾ ഒഴിവാക്കണം എന്നൊരു ആവശ്യം ഇത്തവണയും ഉയർന്നിരുന്നതാണ്. പക്ഷേ അത്തരത്തിൽ ഇവരുടെ ആവശ്യങ്ങൾ, അതായത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരുവമ്പാടിയും പാറമേക്കാവും എല്ലാം വച്ച ആവശ്യങ്ങൾ അത് മുഖവിലക്കെടുത്തില്ല എന്ന് വേണം നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ. അങ്ങനെയാണ് ഈ സംഭവത്തിലേക്ക്, അതായത് ഈ കടുത്ത പ്രതിഷേധ നടപടികളിലേക്ക് പോലും തിരുവമ്പാടിയെ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നത്. അതായത് ദൃശ്യങ്ങളിൽ കാണാം, ഈ പ്രധാന നടുവിലാലും അടക്കമുള്ള മേഖലയിൽ ബാരിക്കേഡുകൾ ഉയർത്തിക്കൊണ്ട് പോലീസ് ഈ വഴിയെല്ലാം തന്നെ അടച്ചു. ആർക്കും തന്നെ 11 മണിക്ക് ശേഷം പൂരം കാണാനെത്തി ആർക്കും തന്നെ ഇങ്ങോട്ടേക്ക് എത്താൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പോലീസ് ലാത്തി വീശുന്നു, പോലീസ് ലാത്തി വീശുന്നു,
യെസ് സൂരജ്, അവിടെ പോലീസ് ലാത്തി വീശിയിരിക്കുന്നു.
പോലീസ് ലാത്തി വീശുന്നു, പോലീസ് ലാത്തി വീശുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്.
അങ്ങനെ സംഘർഷഭരിതമായ അന്തരീക്ഷം തുടരാം.
പോലീസ് ലാത്തി വീശിയിരിക്കുന്നു.
സുഹൈൽ, പ്രതിഷേധിച്ച ആളുകൾക്ക് നേരെ പോലീസ് ലാത്തി വീശിയിരിക്കുന്നു.
സൂരജ്, അങ്ങനെ സമാനതകളില്ലാത്ത രീതിയിൽ പൂരനഗരിയിൽ ഒരു സംഘർഷഭരിതമായ കാഴ്ച വന്നിരിക്കുന്നു. പോലീസിന്റെ നിയന്ത്രണം അതിരുവിട്ടു എന്ന് പ്രതിഷേധിച്ച പൂരപ്രേമികൾക്ക് നേരെ പോലീസ് ലാത്തി വീശിയിരിക്കുന്നു. ഗത്യന്തരമില്ലാതെയായിരിക്കാം ലാത്തി വീശൽ. അങ്ങനെ ഒരു പോലീസ് ആക്ഷനിലേക്ക് പൂരനഗരിയിൽ കാര്യങ്ങൾ നടക്കുന്നു. ഒപ്പം സൂരജ്, നമുക്ക് അറിയേണ്ട കാര്യം, ഇപ്പോൾ തിരുവമ്പാടി ദേവസ്വമാണ് ഇത്തരത്തിൽ പൂരം നിർത്തിവെച്ചതായി താൽക്കാലികമായി പിന്മാറുന്നു എന്ന് അറിയിക്കുന്നത്. ഈ കഴിഞ്ഞ തവണത്തെ പോലെ ഇത്തവണ തിരുവമ്പാടിയും പാറമേക്കാവും ഒന്നിച്ച് തന്നെയായിരുന്നു വെടിക്കെട്ട് നടത്താൻ തീരുമാനിച്ചത്. ഈ തിരുവമ്പാടി പിന്മാറുമ്പോൾ ഈ വെടിക്കെട്ടിന്റെ കാര്യത്തിൽ പൂർണ്ണമായ ഒരു പ്രതീക്ഷ അസ്തമിക്കുകയാണോ? പാറമേക്കാവ് വിഭാഗം ഇത്തരത്തിൽ വെടിക്കെട്ട് നടത്താൻ സാധ്യതയുണ്ടോ? അവരുടെ തുടർ നടപടികൾ എന്തൊക്കെയാണ്? അത്തരത്തിൽ എന്തെങ്കിലും വിശദാംശങ്ങൾ ഈ ഘട്ടത്തിൽ ലഭ്യമാണോ സൂരജ്?
പോലീസ് തുടർച്ചയായി ലാത്തി വീശി.
സമാനതകളില്ലാത്ത രീതിയിൽ പൂരപ്പറമ്പിൽ ഒരു പ്രതിഷേധ കാഴ്ച സംഘർഷഭരിതമാകുന്നു. പതിവിലും കൂടുതൽ പോലീസിന്റെ സുരക്ഷാ വിന്യാസമുണ്ടെന്ന് പൂരപ്രേമികൾ ആരോപിച്ചുകൊണ്ടായിരുന്നു ഈ കാഴ്ചകൾ കാണാൻ, വെടിക്കെട്ടിന്റെ വർണ്ണവിസ്മയത്തിന്റെ നിറക്കാഴ്ചകൾ കാണാൻ. സൂരജ്, വീണ്ടും അവിടെ ലാത്തി വീശിയെന്ന് തോന്നുന്നു. അങ്ങനെ ഈ ഒരു വലിയ കാഴ്ച നമുക്കറിയാവുന്നതുപോലെ 36 മണിക്കൂർ നീളുന്ന തൃശൂർ പൂരത്തിന്റെ ഹൈലൈറ്റിംഗ് ഇനം എന്ന് തന്നെ നിസ്സംശയം പറയാനാകുന്ന വെടിക്കെട്ട്, അത് പൂരപ്രേമികളുടെ സ്വപ്നമാണ്. ആ കാഴ്ച കാണാൻ വേണ്ടി വർഷങ്ങൾ, ഒരു വർഷത്തെ കാത്തിരിപ്പ് തന്നെ എടുക്കുന്ന പൂരപ്രേമികൾ ആ കാഴ്ച, ആ നവ്യാനുഭവം കൃത്യമായി അനുഭവിക്കാൻ, ആ അനുഭൂതി അത് ഉള്ളിലേക്ക് ഗ്രഹിക്കാൻ സാധിക്കാത്ത രീതിയിൽ അവരുടെ കാഴ്ചയെ തടസ്സപ്പെടുത്തിക്കൊണ്ട്, ആ സ്ഥലത്തേക്കുള്ള അവരുടെ ആക്സസിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് പോലീസ് അശാസ്ത്രീയമായ രീതിയിൽ ബാരിക്കേഡുകൾ കെട്ടിക്കൊണ്ട് അങ്ങോട്ടേക്കുള്ള ആക്സസ് ഇല്ലാതാക്കിയെന്ന് ആരോപിച്ചുകൊണ്ടുള്ളൊരു പ്രതിഷേധം. ആ പ്രതിഷേധം ഒടുക്കം ഈ പൂര നടത്തിപ്പുകാരിൽ പ്രധാനികളായ തിരുവമ്പാടി ദേവസ്വത്തെ പൂരത്തിൽ നിന്ന് പിന്മാറുന്ന സ്ഥിതിയിലേക്ക് എത്തിക്കുന്നു. തുടർന്ന് പൂരപ്രേമികളുടെ വലിയ പ്രതിഷേധം അവിടെ കാണാനാകുന്നു. പൂരപ്രേമികൾ വലിയ രീതിയിൽ പോലീസിനെതിരെ ഗോ ബാക്ക് മുദ്രാവാക്യങ്ങളടക്കം ഉയർത്തിക്കൊണ്ടൊരു പ്രതിഷേധം. ആ പ്രതിഷേധം പതിയെ പതിയെ സംഘർഷഭരിതമായ ഒരു അന്തരീക്ഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഗത്യന്തരമില്ലാതെ പോലീസ് ഒടുക്കം ലാത്തി വീശിയിരിക്കുന്നു. ഈ സൂരജ് സജി അവിടെ നിന്ന് ഇപ്പോഴും ചേർന്നു എന്ന് മനസ്സിലാക്കുന്നു. സൂരജ്, നിലവിൽ അവിടെ ഈ പൂരപ്രേമികൾ, അതായത് ആക്സസ് തടഞ്ഞിട്ട് ഒരു വലിയ വിഭാഗം പൂരപ്രേമികൾ അവിടെ ഉണ്ടെന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ആ പൂരപ്രേമികൾ ഒരു പ്രതിഷേധത്തിലേക്ക് കടക്കുമ്പോൾ, ലാത്തി വീശലടക്കമുള്ള പോലീസ് ആക്ഷനിലേക്ക് പോലീസ് കടക്കുമ്പോൾ മതിയായ രീതിയിലുള്ള പോലീസ് വിന്യാസം അവിടെ ഉണ്ടോ? ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ തിരുവമ്പാടി ദേവസ്വവും പാറമേക്കാവ് ദേവസ്വവും ചേർന്നുകൊണ്ടുള്ള ഒരു വെടിക്കെട്ടാണ് ഇത്തവണ. കഴിഞ്ഞ തവണത്തെ പോലെ ഒരാൾ, രണ്ടുപേർക്കും സംയുക്തമായി ഒരാൾ വെടിക്കെട്ട് നടത്തുന്നു. ഈ ദേവസ്വം, തിരുവമ്പാടി ദേവസ്വം പിന്മാറുമ്പോൾ വെടിക്കെട്ടിന്റെ പ്രതീക്ഷകൾ മുഴുവൻ അസ്തമിക്കുകയാണോ? പാറമേക്കാവിന്റെ തുടർ തീരുമാനങ്ങൾ എന്തൊക്കെയായിരിക്കും? അത്തരത്തിൽ എന്തെങ്കിലും വിവരങ്ങൾ ഈ ഘട്ടത്തിൽ ലഭ്യമാണോ?
പ്രേക്ഷകർ ഇപ്പോൾ തൃശ്ശൂരിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടത്. അങ്ങനെ വലിയ രീതിയിൽ ഒരുപാട് പൂരപ്രേമികളുടെ പ്രതീക്ഷകളൊക്കെ ഉള്ളോട്ട് വെച്ച് കുടമാറ്റമടക്കം ഇലഞ്ഞിത്തറമേളമടക്കം പൂരത്തിന്റെ ഓരോ ചടങ്ങുകളും കഴിഞ്ഞ വർഷത്തേക്കാൾ ഗംഭീരമായി മുന്നോട്ട് പോകുന്നതിനിടെ പൂരത്തിന്റെ ഏറ്റവും ഹൈലൈറ്റിനമായ വെടിക്കെട്ടിനായി ഓരോ പൂരപ്രേമിയും കാത്തിരിക്കുന്ന ഒരു വർഷത്തിന്റെ കാത്തിരിപ്പ് കൂടിയാണ്. അങ്ങനെ അത്തരത്തിൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന വെടിക്കെട്ട്, ആ വെടിക്കെട്ട് നഗരിയിലേക്ക് ആളുകൾ സ്വാഭാവികമായും വലിയ രീതിയിൽ കുതിച്ചെത്തും. ആ പൂരപ്രേമികളെ, വെടിക്കെട്ട് കാണാൻ വരുന്നവരെ 11 മണിയോടുകൂടി തന്നെ ആ പൂരപ്പറമ്പിലേക്ക് എത്താനാകുന്ന, എവിടെ ഏതൊക്കെ വഴിയിൽ നിന്ന് ആ പൂരപ്പറമ്പിലേക്ക് എത്താനാകുമ്പോൾ ആ വഴികളിലെല്ലാം ബാരിക്കേഡ് കെട്ടി തടഞ്ഞ് ഒരൊറ്റ പൂരപ്രേമിക്ക് പോലും അത്തരത്തിൽ ഈ പൂരനഗരിയിലേക്ക് എത്താൻ പറ്റാത്ത രീതിയിൽ ആക്സസ് തടഞ്ഞു എന്ന് ആരോപിച്ചുകൊണ്ടുള്ള പോലീസിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് തിരുവമ്പാടി ദേവസ്വം ഈ താൽക്കാലികമായ രാത്രി പൂരത്തിൽ നിന്ന് പിന്മാറുന്നുവെന്ന് സമാനതകളില്ലാത്ത രീതിയിൽ സ്വാഭാവികമായി എൻ്റെ ഓർമ്മയിലാണെങ്കിൽ ചരിത്രത്തിലാദ്യം ഒരു പ്രഖ്യാപനം നടത്തുന്നത്. അശ്വിൻ പാലായി ചേർന്നു. അശ്വിൻ, ഈ നേരത്തെ സൂരജുമായി സംസാരിച്ചപ്പോൾ സൂരജ് പറഞ്ഞത് പതിവിലധികം ഒരു സുരക്ഷാ വിന്യാസമില്ല, പക്ഷേ എന്നിരുന്നാലും പൂരപ്രേമികൾക്ക് ആ പൂരനഗരിയിലേക്ക് ആ വെടിക്കെട്ടിന്റെ ദൃശ്യാനുഭവം കാണാൻ കഴിയാത്ത രീതിയിലൊരു ചെറിയ തടസ്സം അവിടെ നേരിടുന്നു, അതിലൊരു പ്രതിഷേധം. ഈ പ്രതിഷേധം എങ്ങനെയാണ് തിരുവമ്പാടി ദേവസ്വം പോലെ ഈ പൂരത്തിന്റെ ഏറ്റവും വലിയ നടത്തിപ്പുകാരായ തിരുവമ്പാടി ദേവസ്വത്തെ ഇത്തരത്തിൽ രാത്രി പൂരത്തിൽ നിന്ന് പിന്മാറുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ കാരണം? പിന്നെ ഈ നേരത്തെ നമുക്ക് അറിയുന്നത് പോലെ ഈ തിരുവമ്പാടി ദേവസ്വം പാറമേക്കാവ് ദേവസ്വം സംയുക്തമായാണ് കഴിഞ്ഞ തവണ വെടിക്കെട്ട് നടത്തിയത്. ഇപ്പോൾ തിരുവമ്പാടി ദേവസ്വം ഈ വെടിക്കെട്ടിൽ നിന്ന് പിന്മാറുമ്പോൾ ഈ വെടിക്കെട്ടിന്റെ മുഴുവൻ പ്രതീക്ഷയും അസ്തമിക്കുകയാണോ? പാറമേക്കാവ് വിഭാഗത്തിന്റെ തുടർ നടപടി എന്തായിരിക്കും? അത്തരത്തിൽ എന്തെങ്കിലും വിവരങ്ങൾ ഈ ഘട്ടത്തിൽ ലഭ്യമാണോ അശ്വിൻ പാലായി?
സുഹേൽ, എന്തായാലും നിലവിൽ ഇനി പാറമേക്കാവിന്റെ നിലപാട് കൂടി അറിയേണ്ടതുണ്ട്. എന്തായാലും ഈ ചർച്ചയ്ക്ക് ശേഷം മാത്രമായിരിക്കും അതുണ്ടാവുക. ഏതെങ്കിലും തരത്തിൽ രണ്ടു വിഭാഗവും ഇത് വേണ്ട എന്ന് വെക്കുന്നൊരു തീരുമാനത്തിലേക്ക് പോകുമോ എന്നുള്ളത് ശ്രദ്ധേയമാണ്. അങ്ങനെ പൂരപ്രേമികൾക്കിടയിൽ അത് വലിയ പ്രതിഷേധത്തിനും അല്ലെങ്കിൽ ചരിത്രത്തിൽ ഇല്ലാത്ത വിധത്തിലുള്ള ഒരു വിവാദത്തിലേക്കുമൊക്കെ കാര്യങ്ങൾ നീങ്ങുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും നേരത്തെ ആരംഭിച്ച ചർച്ച ഇപ്പോൾ അരമണിക്കൂർ പിന്നിടുകയാണ്. ഇപ്പോഴും ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. പോലീസ് ഏതെങ്കിലും തരത്തിൽ നിലവിലെ തീരുമാനങ്ങളിൽ ഒരു അയവ് കൊണ്ടുവന്നാൽ മാത്രമാണ് ഏതെങ്കിലും തരത്തിൽ പൂരം മുന്നോട്ട് നടത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകാൻ സാധ്യതയുള്ളൂ. നിലവിലെ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് പോലീസ് അങ്ങനെ ഒരു അയവിലേക്ക് പോകാൻ സാധ്യതയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ACP S സുദർശനുമായാണ് ചർച്ച തുടരുന്നത്. അതിനിടെ പാറമേക്കാവിന്റെ നിലപാട് കൂടി നിർണായകമാണ്. നിലവിൽ ഇപ്പോൾ എന്തായാലും തീരുമാനങ്ങളിൽ അയവ് കൊണ്ടുവരാതെ ഒരു തരത്തിലുള്ള അനുനയത്തിനും തയ്യാറല്ല എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് തിരുവമ്പാടി ദേവസ്വം ബോർഡ്. ആ തിരുവമ്പാടി ദേവസ്വം ബോർഡിന്റെ സെക്രട്ടറിയും പ്രസിഡന്റും അടക്കമുള്ളവർ, ജോയിന്റ് സെക്രട്ടറി, വൈസ് പ്രസിഡന്റ് അടക്കമുള്ള പ്രതിനിധികളാണ് പോലീസിനൊപ്പമുള്ള ചർച്ചയിൽ ഇപ്പോൾ ദേവസ്വം ഓഫീസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇനിയുള്ള തീരുമാനം എന്നുള്ളത് അറിയാൻ വേണ്ടി പൂരപ്രേമികളും ഈ രാത്രി തുടരുകയാണ്. ഒരു അസാധാരണ നടപടിയാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം 3 മണിക്ക്, പുലർച്ചെ 3 മണിക്ക് നടക്കേണ്ട വെടിക്കെട്ടിലേക്ക് എത്തേണ്ട ആളുകളെ 11 മണിയോടുകൂടി തന്നെ പ്രധാന റോഡുകളിൽ ബാരിക്കേഡ് കെട്ടി തടയുന്ന ഒരു അസാധാരണ നടപടി അത് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതോടുകൂടിയാണ് ഈ വലിയ പ്രതിഷേധങ്ങളിലേക്ക്, ഇപ്പോൾ കാണുന്ന ഈ പ്രതിഷേധത്തിലേക്ക് പൂരനഗരി നീങ്ങിയത്. പക്ഷേ പോലീസിന് വേണ്ടപ്പെട്ട ആളുകളെ നേരത്തെ തന്നെ കയറ്റി ഉയർന്ന ബിൽഡിങ്ങുകളുടെയൊക്കെ മുകളിൽ ഇരുത്തി എന്നുള്ളൊരു ആരോപണം കൂടി ഈ ദേവസ്വം ബോർഡൊക്കെ ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെ വേണ്ടപ്പെട്ടവരെ മാത്രം കയറ്റി സാധാരണക്കാരായ പൂരപ്രേമികളെ ഇതിനുള്ളിലേക്ക് കയറ്റി വിടാത്തൊരു നടപടിയാണ് പോലീസ് സ്വീകരിച്ചത് എന്നുള്ള ഒരു വലിയ ആരോപണം കൂടി ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഇത് കഴിഞ്ഞ ദിവസം തന്നെ ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ വരികയും ചെയ്തതാണ്. പൂരം ഹൈജാക്ക് ചെയ്യാൻ പോലീസും ഉദ്യോഗസ്ഥ വൃന്ദവും ശ്രമിക്കുന്നു എന്ന് അവർ പറയുകയും ചെയ്തതാണ്. അത് പത്രസമ്മേളനങ്ങളടക്കം തിരുവമ്പാടി ദേവസ്വം ബോർഡ് ഇക്കാര്യം പറഞ്ഞതാണ്. പൂരം നടത്തിപ്പുകാരെ വെറുതെ പൈസ ചെലവാക്കാൻ വേണ്ടിയുള്ള ഒരു ഉപകരണമാക്കി മാത്രം മാറ്റുന്നുവെന്നും ഇതിന്റെ നടത്തിപ്പ് അത് പോലീസ് ഏറ്റെടുക്കുന്നു എന്ന അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് പൂരത്തിന്റെ കൃത്യമായ നടത്തിപ്പിൽ ദേവസ്വത്തിന് ഇടപെടാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട് എന്നടക്കമുള്ള ഗുരുതര ആരോപണങ്ങൾ നേരത്തെ തന്നെ ഈ ദേവസ്വം ബോർഡ് അധികൃതർ ഉന്നയിച്ചതാണ്. അതിന് പിന്നാലെയാണ് ഈ അവസാന ദിവസം പൂരത്തിന്റെ നിർണായകമായ ചടങ്ങ് നടക്കുന്ന ദിവസം പോലീസിന്റെ ഒരു അസാധാരണ നടപടി ഉണ്ടാകുന്നത്. എന്തായാലും ആ നടപടിയിന്മേൽ കടുത്ത പ്രതിഷേധം തന്നെ ദേവസ്വം ബോർഡ് രേഖപ്പെടുത്തുകയും പൂരം വേണ്ടെന്ന് തന്നെ തരത്തിലേക്ക് തീരുമാനങ്ങൾ നീങ്ങുകയും ചെയ്തു. എന്തായാലും ഇനി അറിയേണ്ടത് എന്താണ് തീരുമാനം, അന്തിമ തീരുമാനം എന്ത്, പോലീസിന്റെ നിലപാടിൽ അയവ് വരുമോ, അതിനെ തുടർന്ന് ഈ വെടിക്കെട്ട് നടത്താനുള്ളൊരു തീരുമാനത്തിലേക്ക് തിരുവമ്പാടി ദേവസ്വം ബോർഡ് പോകുമോ എന്നുള്ള ചില നിർണായക കാര്യങ്ങളാണ് അറിയേണ്ടത്. ആ നിർണായക ചർച്ചയാണിപ്പോൾ ദേവസ്വം ബോർഡ് ഓഫീസിൽ പുരോഗമിക്കുന്നത്. സുഹേൽ.
അശ്വിൻ, ആ ടെറൈൻ അറിയുന്ന ഒരാളെന്ന രീതിയിൽ അശ്വിനോട് ചോദിക്കുകയാണ്, ഈ പൂരനഗരിയിലേക്ക് അല്ലെങ്കിൽ വെടിക്കെട്ട് കാണാവുന്ന ആ വെടിക്കെട്ടിന്റെ ദൃശ്യാനുഭവം അത് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് അതിന്റെ പരിതസ്ഥിതികളിലേക്ക് ആളുകൾക്ക് എത്തിച്ചേരാൻ ഒരുപാട് ആക്സസ് അവിടെയുണ്ടോ? നിലവിൽ അത്തരത്തിലുള്ള എല്ലാ ആക്സസും വഴികളും പോലീസ് തടഞ്ഞിരിക്കുകയാണോ? ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു അയവ് പോലീസ് വരുത്തണമെന്ന് തീരുമാനിച്ചാൽ തന്നെ ഈ ബാരിക്കേഡുകൾ നീക്കി ജനങ്ങളെ പ്രവേശിപ്പിച്ച് ഇത്തരത്തിൽ വെടിക്കെട്ടിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കണമെങ്കിൽ പൂരം ഇനിയും രാത്രി പൂരം വെടിക്കെട്ടടക്കം ഇനിയും വൈകാൻ തന്നെയല്ലേ സാധ്യത? ഇത്തരത്തിൽ എല്ലാ ആക്സസും തടഞ്ഞിരിക്കുകയാണ് അശ്വിൻ അവിടെ.
സുഹേൽ, ഈ പൂരനഗരിയിലേക്ക് എത്താനുള്ള എല്ലാ വഴികളിലും പോലീസ് ബാരിക്കേഡ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയൊരു അയവ് വരുത്തിയാൽ തന്നെ ആളുകൾ തിരികെ മടങ്ങിയെത്താനുള്ള സാഹചര്യം കുറവാണ്. കാരണം ഇത്തരത്തിലൊരു തീരുമാനം ദേവസ്വം ബോർഡ് എടുത്തതോടുകൂടി ആളുകൾ ഇവിടെ നിന്ന് പിന്മാറുകയും ചില ആളുകൾ മടങ്ങിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് നടക്കുന്ന ചർച്ചയിൽ ഒരു അനുനയം ഉണ്ടായാൽ പോലും സാധാരണ രാത്രിപൂരങ്ങളിൽ ഉണ്ടാകുന്ന അത്ര തിരക്ക് ഇന്നുണ്ടാകാനുള്ള സാധ്യതയില്ല. കാരണം ആളുകൾ മടങ്ങിപ്പോയിട്ടുണ്ട്. മടങ്ങിപ്പോയവർ തിരികെ എത്തുമോ എന്നടക്കമുള്ള ആശങ്കകളുമുണ്ട്. എന്തായാലും അങ്ങനെ ഈ പൂരനഗരിയിലേക്ക് എത്താനുള്ള മുഴുവൻ വഴികളും പ്രധാന റോഡുകൾ, ഷൊർണൂർ റോഡടക്കമുള്ള പ്രധാന റോഡുകൾ ബാരിക്കേഡ് വെച്ച് മറച്ചിരിക്കുകയാണ് പോലീസ്. ഇനിയിപ്പോൾ ബാരിക്കേഡ് മാറ്റിയാൽ തന്നെ സുരക്ഷിതമായി വെടിക്കെട്ട് കാണാനുള്ള ഒരു അകലത്തിലേക്ക് ആളുകളെ വെക്കുക എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് മാത്രമേ പോലീസിന് പോകാനാവുകയുള്ളൂ. പക്ഷേ ഇത്രത്തോളം ഈ ഒരു പ്രതിഷേധത്തിൽ നിൽക്കുന്ന ആളുകൾക്കിടയിലേക്ക് പോലീസ് എത്തിയാൽ അത് വീണ്ടും ഒരു പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്നുള്ളതാണ് വിലയിരുത്തുന്നത്.
എന്തായാലും ഇതിലൊക്കെ നിർണായകമായ ഒരു ഇടപെടൽ നടത്തേണ്ടത് ACP ആണ്. കമ്മീഷണർ ഇതുവരെ ഇക്കാര്യത്തിലൊരു നിലപാട് പറഞ്ഞിട്ടില്ല. എന്താണ് തുടർ നടപടി, അല്ലെങ്കിൽ കമ്മീഷണർ എടുത്ത തീരുമാനങ്ങൾ പിൻവലിക്കുമോ, അതിൽ അയവ് വരുത്തുമോ എന്നുള്ള കാര്യത്തിൽ കമ്മീഷണർ ഒരു നിലപാട് പറഞ്ഞിട്ടില്ല. അതിനെ ACP അയക്കുകയാണ് ചെയ്തത്. കമ്മീഷണറുടെ നിലപാടാകും ACP ഈ ദേവസ്വം ബോർഡിനെ അറിയിക്കുക. എന്തായാലും അതടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനം വരേണ്ടതുണ്ട്. എന്താണ് ഇനി നടപ്പാക്കേണ്ടത് എന്നടക്കമുള്ള കാര്യങ്ങളിൽ പോലീസിന്റെ ഉന്നത തലങ്ങളിലും ചർച്ച നടക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം ഒരു വൈകാരിക വിഷയമായി കൂടി ഈ പൂരം നിർത്തിവെച്ചത് വിഷയം മാറുന്നു എന്നുള്ളത് ഇതിനോടകം തന്നെ പോലീസ് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നിലവിൽ ഒരു നടപടിയിലേക്കും പോലീസ് കടക്കുന്നില്ല. ചർച്ചയ്ക്ക് ശേഷം മാത്രമായിരിക്കും, ദേവസ്വം ബോർഡുമായി നടത്തുന്ന ചർച്ചയ്ക്ക് ശേഷം ഉന്നതതല ചർച്ച കൂടി പോലീസിന് ഉണ്ടാകും. അതിനുശേഷമായിരിക്കും ഒരു തീരുമാനത്തിലേക്ക് കടക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. ഓക്കെ.
അശ്വിൻ, സ്വാഭാവികമായി ഇതിന് മുമ്പും ഈ വെടിക്കെട്ടുകൾ ഈ കാലാവസ്ഥ പ്രതികൂലമാകുമ്പോൾ മാറ്റിവെക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഒരു പോലീസ് വിന്യാസം, അതായത് ഒരു അഡ്മിനിസ്ട്രേറ്റീവ് പിഴവ് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഒരു അഡ്മിനിസ്ട്രേറ്റീവ് തലത്തിലുള്ള ആരോപണം ഉയർത്തിക്കൊണ്ട് ഒരു ദേവസ്വം തന്നെ, തിരുവമ്പാടി ദേവസ്വം തന്നെ ഇത്തരത്തിൽ വെടിക്കെട്ടിൽ നിന്ന് പിന്മാറുന്നു എന്ന പ്രഖ്യാപനം അത് ചരിത്രത്തിൽ ആദ്യമാണ്. പക്ഷേ ഇതിനൊരു പശ്ചാത്തലം ഇത്തരത്തിൽ ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പോലീസിനെ സംബന്ധിച്ചിടത്തോളം വളരെ നയപരമായി മാത്രം ഡീൽ ചെയ്യാൻ പറ്റുന്നൊരു വിഷയമാണ്. തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലം കൂടിയുണ്ട്. ഇതിന്റെ ഒരു ജാഗ്രത ഈ പോലീസിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് പ്രതീക്ഷിക്കാമോ അശ്വിൻ? കണിമംഗലം ശാസ്താവിന്റെ വരവോടെ തുടക്കമായ പൂരദിനത്തിൽ ആചാരപ്പെരുമയിൽ 8 ഘടകപൂരങ്ങളെയും എഴുന്നള്ളിച്ച് അങ്ങനെ ഓരോ ചടങ്ങുകളും അതിഗംഭീരമായി മുന്നോട്ട് പോകുന്നിടെ ഇലഞ്ഞിത്തറ മേളവും കുടമാറ്റവും തെക്കോട്ടിറക്കവും ഒക്കെയായി പൂരച്ചടങ്ങുകൾ വളരെ സുന്ദരമായി വളരെ ഭംഗിയായി പുരോഗമിക്കുന്നതിനിടെ ആണ് ഇപ്പോൾ ഒരു കല്ലുകടി സംഭവിച്ചിരിക്കുന്നത്. രാത്രി പൂരം ഈ സ്വാഭാവികമായി 36 മണിക്കൂർ നീളുന്ന പൂരദിനത്തിലെ ഏറ്റവും ഹൈലൈറ്റിംഗ് കാഴ്ചകൾ ഒന്നായി ആകാശത്ത് വർണ്ണവിസ്മയം തീർക്കുന്ന, ശബ്ദവിസ്മയം തീർക്കുന്ന വെടിക്കെട്ട്, അത് ഓരോ പൂരപ്രേമിയുടെയും ഒരു വർഷത്തെ സ്വപ്നമാണ്, ആഗ്രഹമാണ്. അങ്ങനെ ആ പൂര വെടിക്കെട്ടിനെ കാണാൻ വലിയ പ്രതീക്ഷയോട് കാത്തിരുന്ന ജനവിഭാഗത്തെ പൂരപ്രേമികളെ രാത്രി 11 മണിയോടുകൂടി ഈ പൂരനഗരിയിലേക്ക് ആ ദൃശ്യാനുഭവം ദൃശ്യമാകുന്ന എല്ലായിടത്തേക്കുമുള്ള ജനങ്ങളുടെ ആക്സസിനെ, അവരുടെ വരവിനെ തടഞ്ഞു പോലീസ് എന്ന് ആരോപിച്ചുകൊണ്ടുള്ളൊരു പ്രതിഷേധം. പൂരചരിത്രത്തിൽ സമാനതകളില്ലാത്ത രീതിയിൽ പോലീസിൻ്റെ ഒരു വീഴ്ച, അല്ലെങ്കിൽ പോലീസിനൊരു അഡ്മിനിസ്ട്രേറ്റീവ് തലത്തിൽ അവരുടെ നടപടിയിൽ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധം, അത്തരത്തിൽ വലിയ രീതിയിൽ പ്രതിഷേധം അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അശ്വിൻ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ഈ വിഷയം സ്വാഭാവികമായും വൈകാരികമായ ഒരു വിഷയം കൂടിയാണ് തൃശ്ശൂർ പൂരം വെടിക്കെട്ട് എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ ഈ കാലാവസ്ഥ പ്രതികൂലമാകുമ്പോഴൊക്കെ വെടിക്കെട്ട് മാറ്റിവെക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഈ സാഹചര്യം അത് സമാനതകളില്ലാത്തതാണ്. കാരണം അഡ്മിനിസ്ട്രേറ്റീവ് തലത്തിലൊരു പിഴവ്, പോലീസിന്റെ ഒരു സുരക്ഷാ വിന്യാസത്തിൽ അല്പം കൂടുതൽ നിയന്ത്രണങ്ങളുണ്ടെന്ന ആരോപണം, ഇത്തരത്തിലുള്ള ആരോപണം മുൻനിർത്തിക്കൊണ്ട് പ്രതിഷേധം വരുമ്പോൾ ഒരു നയപരമായ ഒരു ഡീലിംഗ് ആയിരിക്കില്ലേ നമ്മൾ പോലീസിൽ നിന്നും സർക്കാരിൽ നിന്നും പ്രതീക്ഷിക്കേണ്ടത് അശ്വിൻ?
പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കൂടി ഒരു പശ്ചാത്തലമുണ്ടല്ലോ.
തീർച്ചയായും നേരത്തെ ഈ തീർച്ചയായും സുഹേൽ, ഈ കാലാവസ്ഥാ പ്രശ്നങ്ങളൊക്കെ വെച്ച് പൂരം നീട്ടിവെക്കുന്ന സാഹചര്യമൊക്കെ മുൻപുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതങ്ങനെ ഒരു സാഹചര്യമല്ല നിലവിൽ. കാരണം മനുഷ്യനിർമ്മിതം അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് തലത്തിൽ ഉള്ള ഒരു പ്രശ്നത്തിന്റെ ഭാഗമായി ഈ പൂരം മാറ്റിവെക്കേണ്ടി വരുന്നു, അല്ലെങ്കിൽ പൂരം നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ദേവസ്വങ്ങൾ എത്തുമ്പോൾ അത് അതിൻ്റെതായ വൈകാരിക തലത്തിൽ കൂടി പരിഗണിക്കേണ്ടതുണ്ട്. അത് തന്നെയാണ് പോലീസും ഒപ്പം സർക്കാരും ഒക്കെ ഇടപെടാൻ കാരണം. എന്തായാലും അധികം വൈകാതെ ഒരു സർക്കാർ ഇടപെടൽ കൂടി ഇതിലേക്ക് പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് ദേവസ്വം ബോർഡൊക്കെ പറയുന്നത്. കാരണം മന്ത്രി കെ രാജൻ അടക്കമുള്ളവർ ജില്ലയിലുണ്ട്. ഈ വിഷയത്തിൽ ഒരു അടിയന്തര ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നുകൂടി ഉണ്ടാകണം എന്നുള്ള ഒരു കാര്യം അവർ ആവശ്യപ്പെടുന്നുമുണ്ട്. അങ്ങനെയല്ലാതെ നേരത്തെ പോലീസുമായുള്ള ഒരു ചർച്ചയിൽ ഇതിനൊരു പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്നുള്ളൊരു വിശ്വാസം അത് ദേവസ്വം ബോർഡും പങ്കുവയ്ക്കുന്നില്ല. നിലവിൽ എന്തായാലും ഇപ്പോൾ ആ ചർച്ചയിൽ ഏതെങ്കിലും തരത്തിൽ സർക്കാർ ഇടപെടൽ ഉണ്ടാകുമോ എന്നടക്കമുള്ള കാര്യങ്ങൾ ശ്രദ്ധേയമാണ്. കെ രാജൻ അടക്കമുള്ളവർ ജില്ലയിലുള്ള സാഹചര്യത്തിൽ അത് ഇങ്ങനെ എടുക്കും. കാരണം BJP ഇപ്പോൾ രാഷ്ട്രീയമായി കൂടി ഉന്നയിക്കുന്നുണ്ട്. BJPയുടെ നേതാക്കൾ ഇവിടേക്ക് എത്തിയിട്ടുമുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ എന്താണ് തുടർ ചർച്ചകൾ, തുടർ ചർച്ചകളിലെ തീരുമാനങ്ങൾ എന്താണ് എന്നടക്കമുള്ള കാര്യങ്ങൾ ശ്രദ്ധേയമാണ്. കാരണം ഒരു ഇത്രത്തോളം വൈകാരികം അല്ലെങ്കിൽ ഇത്രത്തോളം ജനവികാരം ഏറ്റെടുത്തുകൊണ്ടുള്ളൊരു പൂരം അത് അവസാന നിമിഷത്തിൽ നിർത്തിവെക്കേണ്ടി വരുന്നു എന്നൊരു തീരുമാനത്തിലേക്ക് ദേവസ്വം ബോർഡിനെ എത്തിച്ചത് ഇത്തരത്തിലുള്ള പോലീസിന്റെ നടപടി അത് അസഹനീയമായതിനെ തുടർന്നാണ് എന്നുള്ളതാണ് ദേവസ്വം ബോർഡ് അധികൃതരൊക്കെ പറയുന്നത്. അവരുടെ നടത്തിപ്പ് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ പോലീസ് ഇടപെടൽ ഉണ്ടാകുന്നു എന്നുള്ള ഗുരുതരമായ ഒരു ആരോപണം ദേവസ്വം ബോർഡ് ഉന്നയിക്കുമ്പോൾ അത്തരത്തിലുള്ള ഇടപെടൽ അത് എന്തുകൊണ്ട് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായി, ആരാണ് ഇതിന് നിർദ്ദേശം നൽകിയതെന്നടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇനി എന്തായാലും ഏറ്റവും നിർണായകം ഈ ACPയുമായി നടത്തുന്ന ചർച്ചയാണ്. ACP അറിയിക്കുക കമ്മീഷണറുടെ നിലപാടായിരിക്കും. കമ്മീഷണർ ഈ വിഷയത്തിൽ നേരിട്ട് ചർച്ച നടത്തണം എന്നൊരാവശ്യം കൂടി ആദ്യം ദേവസ്വം ബോർഡ് മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ അത് പ്രായോഗികമായില്ല. അതിന് പകരമാണ് ACP കമ്മീഷണർക്ക് വേണ്ടി ചർച്ചയ്ക്ക് വേണ്ടി അയച്ചിരുന്നത്. ഇനി എന്താണ് തുടർ നടപടി എന്നടക്കമുള്ള കാര്യങ്ങൾ ശ്രദ്ധേയമാണ്. പോലീസിന്റെ കൂടുതൽ ഉദ്യോഗസ്ഥർ, കൂടുതൽ പോലീസിനെ ഈ പൂരനഗരിയിലേക്ക് വിന്യസിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്കും പോലീസ് ഇതിനോടകം കടന്നിട്ടുണ്ട്. എന്താണ് ഇനി തുടർ നടപടി എന്നുള്ള കാര്യത്തിൽ ഈ ചർച്ചയ്ക്ക് ശേഷം മാത്രമാണ് ഒരു അന്തിമ തീരുമാനം ഉണ്ടാവുക.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.